بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه والتابعين، أما بعد. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഈ പരിശുദ്ധമായ റമദാനിലെ അവസാന നാളുകളുടെ പോരിശ കൊണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, ഭാര്യ സന്താനങ്ങൾ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും അക്കൂട്ടത്തിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇത് നരകമോചനത്തിന്റെ നാളുകളാണ്. അവസാനത്തെ 10 ഇത്ഖും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ്. നരകത്തിൽ നിന്ന് മോചനം എന്ന് പറഞ്ഞാൽ നരകം അതിൽ നിന്ന് അള്ളാഹു രക്ഷിക്കുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന അവസരം. അതിന് വേണ്ടിയുള്ള തേട്ടമാവണം നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും. അള്ളാഹു അവൻ്റെ മഹത്തായ ഔദാര്യം നൽകിയാൽ ആ ഔദാര്യം കൊണ്ട് അവൻ നരകത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും ചെയ്താൽ പിന്നെ നമുക്ക് മറ്റെന്ത് പേടിക്കാനാണ്? നാം സുരക്ഷിതരായി തീർന്നല്ലോ. അതിനാൽ അള്ളാഹു പ്രത്യേകമായി നമുക്ക് നൽകിയ ഈ അവസരം, ഈ നാളുകൾ അതിനു വേണ്ടി വിനിയോഗിക്കണം. നരകമോചനത്തിന് വേണ്ടിയുള്ള തേട്ടമായിരിക്കണം നമ്മുടെ ഓരോ നിമിഷത്തിലെയും പ്രാർത്ഥനകൾ. അങ്ങനെ നരക വിമോചനം ലഭിച്ചാൽ പിന്നെ അള്ളാഹുവിൻ്റെ കാവലിലായിരിക്കും നമ്മുടെ ജീവിതം. നാം ശരിയാവണ്ണം ചോദിച്ചു വാങ്ങേണ്ട കാര്യം തന്നെയാണിത്. കാരണം എന്തെന്നാൽ നാം എല്ലാവരും നരകത്തിനരികെ പോവേണ്ടവനാണല്ലോ. അതിൽ നിന്ന് ആരും തന്നെ വഴിവാകുകയില്ല. അപ്പോൾ അതിൽ വീഴാതെ നാം നമ്മെ കാക്കണമെങ്കിൽ ഇവിടെ വെച്ച് അതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും നമ്മിൽ നിന്നുണ്ടാവുക തന്നെ വേണം. ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. ശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നിശ്ചയമായും നിങ്ങൾ നരകത്തെ കാണും, ഉറപ്പായിട്ടും നരകത്തിൽ നിങ്ങളെ നരകത്തെ കണ്ടെത്തുക തന്നെ ചെയ്യും. മറ്റൊരു ആയത്തിൽ പറയുന്നു, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയ. നിങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരും ആ നരകത്തിൽ വരുന്നതാണ്, നരകത്തിന്റെ അടുക്കൽ വരും എന്നും അതിന് പറഞ്ഞവരുണ്ട്. നരകത്തിന്റെ മീതെ സഞ്ചരിക്കുമെന്ന് പറഞ്ഞ മുഫസ്സിരീങ്ങളുണ്ട്. അതല്ല, നരകത്തിൽ കടക്കുമെന്ന് പറഞ്ഞവരുമുണ്ട്. എല്ലാവരും അതിൽ കടക്കുമെന്ന്. അപ്പോ പ്രശ്നം ഗുരുതരമാണ്. നരകത്തിന്റെ അടുക്കൽ പോവാതെ, നരകത്തിന്റെ മീതെ സഞ്ചരിക്കാതെ അല്ലെങ്കിൽ നരകത്തിൽ കടക്കാതെ വേറെ വഴിയില്ല. എല്ലാവരും അങ്ങനെ അല്ലാഹു തആല എല്ലാവരെയും അതിലൂടെ കൊണ്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതിനാൽ നാം നരകത്തിൽ നിന്നുള്ള മോചനം ചോദിച്ചു വാങ്ങുക തന്നെ വേണം. അതിനു വേണ്ടിയുള്ള സുവർണ അവസരമാണ് നമുക്ക് കൈവന്നിട്ടുള്ളത്. ഖൈസ് ബിൻ അബൂ ഹാസിം പറയുന്നു, മഹാനായ സഹാബി വര്യൻ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു രോഗശയ്യയിലായിരിക്കെ തൻ്റെ ഭാര്യയുടെ മടിയിൽ തലവെക്കിച്ച് കരയുകയാണ്. അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ട്, മഹാനവറുടെ കരച്ചിൽ കണ്ട് ഭാര്യയും കരഞ്ഞു. അപ്പോൾ മഹാൻ ചോദിച്ചു ഭാര്യയോട്, നീ എന്തിനാണ് കരയുന്നത് എന്ന്. ഭാര്യ പറഞ്ഞു, താങ്കൾ കരയുന്നത് കണ്ടപ്പോൾ ഞാനും കരഞ്ഞുപോയി, താങ്കൾ എന്തിനാണ് കരയുന്നത്? അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ആ വചനം ഓർത്തുപോയി. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, നിങ്ങൾ ഓരോരുത്തരും ആരുമൊഴിയാതെ ആ നരകത്തിന്റെ അടുക്കൽ വരുന്നതാണ് എന്ന വചനം, ആ നരകത്തിൽ വരുന്നതാണ് എന്ന വചനം ഞാൻ ഓർത്തുപോയി. എനിക്കറിഞ്ഞുകൂടാ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടുമോ, ആ നരകത്തിന്റെ അടുക്കൽ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതോർത്തപ്പോഴാണ് ഞാൻ കരഞ്ഞത് എന്ന് അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. മഹാനായ ഇബ്നു ജരീർ റിപ്പോർട്ട് ചെയ്യുന്നു, മഹാനരായ അബൂ മൈസറ എല്ലാ രാത്രിയിലും തൻ്റെ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി വരുമ്പോൾ പറയുമായിരുന്നു, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അങ്ങനെ പറഞ്ഞിട്ട് മഹാൻ കരയാൻ തുടങ്ങും. അപ്പോൾ മഹാനോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ എല്ലാ ദിവസവും ഇങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കരയുന്നത് എന്ന്? മഹാനായ അബൂ മൈസറ പറഞ്ഞു, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നാം ഓരോരുത്തരും നരകത്തിനടുത്ത് വരുമെന്ന്, നരകത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ പ്രവേശിക്കുമെന്ന്, നരകത്തിന്റെ മുകളിലൂടെ സഞ്ചരിക്കുമെന്ന്, നരകത്തിന്റെ അടുക്കൽ വരുമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ നരകത്തിന്റെ അടുക്കൽ വരുമെന്ന് പറഞ്ഞതല്ലാതെ അവിടെ നിന്ന് തിരിച്ചു പോകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലല്ലോ. അതോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന്. എല്ലാ ദിവസവും ഇങ്ങനെ എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നതെന്ന് അബൂ മൈസറ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു മഹാൻ തന്റെ സഹോദരനോട് പറഞ്ഞു. ആ സഹോദരൻ ചിരിക്കുന്നത് കണ്ടപ്പോൾ ആ മഹാൻ സഹോദരനോട് ചോദിച്ചു, നിനക്കറിയില്ലയോ, നിനക്ക് വിവരം കിട്ടിയിട്ടില്ലയോ നീ നരകത്തിങ്കൽ ചെല്ലുമെന്നുള്ള വിവരം? സഹോദരൻ പറഞ്ഞു, അതെ, വിവരം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചോദിച്ചു, ആ നരകത്തിന്റെ അടുക്കൽ നിന്ന് നീ തിരിച്ചു പോകുമെന്ന വിവരം നിനക്ക് കിട്ടിയിട്ടുണ്ടോ? ആ സഹോദരൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എങ്കിൽ എങ്ങനെയാണ് നിനക്ക് ചിരിക്കാൻ കഴിയുന്നത്? പിന്നീട് ആ സഹോദരൻ മരണം വരെ ചിരിച്ചിട്ടില്ലെന്നാണ് ചരിത്രം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതുകൊണ്ടാണ് നല്ലവരായ ജനങ്ങൾ എപ്പോഴും ദുആ ചെയ്തിരുന്നത്, അള്ളാഹുവെ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ സുരക്ഷിതരായി മോചിപ്പിക്കണമേ എന്ന്. നരകത്തിന്റെ അടുക്കൽ എല്ലാവരും വരുമല്ലോ. ആ വരുമെന്ന് പറഞ്ഞതിന്, അടുക്കൽ വരുമെന്ന് പറഞ്ഞതിന് അത് ആ നരകത്തിൽ പ്രവേശിക്കുമെന്നും വലിയ മഹത്തുക്കളായ ആളുകൾ വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മഹത്തുക്കൾ ദുആ ചെയ്യും, അള്ളാഹുവെ സുരക്ഷിതരായിക്കൊണ്ട് നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണമേ എന്ന്, അനുഗ്രഹീതരായിക്കൊണ്ട് ഞങ്ങൾക്ക് നീ സ്വർഗപ്രവേശനം നൽകണമേ എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. മഹത്തുക്കളൊക്കെ അങ്ങനെയാണ്, നരകത്തിൽ നിന്ന് സുരക്ഷിതരായി ഞങ്ങളെ നീ മോചിപ്പിക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന്. അതിനാൽ പ്രത്യേകമായി നമുക്കല്ലാഹു നൽകിയ ഈ സമയം നാം ശരിയാം വണ്ണം ഉപയോഗപ്പെടുത്തണം. എല്ലാ മഹത്തുക്കളും ഇതിനു വേണ്ടി ദുആ ചെയ്തവരാണ്. മഹാനായ മുഹമ്മദ് അബൂബക്കറുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തന്റെ ഖസീദത്തുൽ വിത്രിയയിൽ പലയിടങ്ങളിലായിക്കൊണ്ട് ഇതിനു വേണ്ടി ദുആ ചെയ്തുകൊണ്ട് കരഞ്ഞതായി കാണാൻ കഴിയുന്നതാണ്. ഒരിടത്ത് പറഞ്ഞു, മുജീബുൻ ലക്കൽ ബാരി ഫസൽഹു യുനജ്ജിനി ഇദാ ബുദ്ദിസത് ലിൽ മുജ്രിമീന ജഹീമു. സൃഷ്ടാവായ അള്ളാഹു അങ്ങയുടെ തേട്ടം സ്വീകരിക്കുന്നതാണ്. അതിനാൽ കത്തിയേരിയുന്ന നരകകുണ്ടം കുറ്റവാളികൾക്ക് നേരെ തിരിയുമ്പോൾ എന്നെ രക്ഷപ്പെടുത്താനായി അങ്ങ് അള്ളാഹുവിനോട് തേടിയാലും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനവറുകൾ പറഞ്ഞതാണ്. ഇത് പലയിടത്തായി കൊണ്ട് മഹാനവറുകൾ ഇങ്ങനെ പാടുന്നുണ്ട്. അപ്പൊ നരകത്തിൽ നിന്ന് ഉള്ള സുരക്ഷ, സുരക്ഷിതരായിക്കൊണ്ടുള്ള മോചനം, അതിനു വേണ്ടിയാണ് മഹത്തുക്കൾ തേടിയത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ നരകത്തിൽ നിന്ന് സുരക്ഷിതരായി രക്ഷപ്പെട്ട മോചിപ്പിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.